Hey hello dear viewers, welcome back to my channel. ഞാൻ പണ്ട് എവിടെയോ കേട്ടിട്ടുണ്ട്, നമ്മളൊരാളുടെ അടുത്ത് എന്താണ് പഠിച്ചത്, എന്താ ജോബ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് അവരെ എത്ര ലെവലിൽ ബഹുമാനിക്കണം എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അത്രേ. എനിക്കങ്ങനത്തെ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ അങ്ങനെ ആരുടെ അടുത്തും ബിഹേവ് ചെയ്തിട്ടില്ല. പക്ഷേ ഒരു പരിധി വരെ അത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നത്തെ കാലത്തുണ്ടല്ലോ, എത്രത്തോളം വെൽത്തി ആയിട്ടുള്ള പേഴ്സൺ ആണ്, ഏത് പോസ്റ്റാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നതിനേക്കാൾ ഒരു പടിക്ക് കൂടുതൽ അല്ലെങ്കിൽ ഇതിനോളം തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വേറൊരു കാര്യമാണ് അവർ നമ്മുടെ അടുത്ത് പെരുമാറുന്ന രീതി, എത്രത്തോളം കംഫർട്ടബിൾ ആക്കുന്നു, അവർ നമ്മുടെ അടുത്ത് സംസാരിക്കുന്ന ടോപ്പിക്സ്, നമ്മളുടെ അടുത്ത് പാടുള്ളതും പാടില്ലാത്തതും സംസാരിക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ വെച്ചിട്ട് കേട്ടോ. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ പെരുമാറുന്നതിൽ നമുക്ക് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റുന്ന, എവിടെയും എഴുതി വെച്ചിട്ടൊന്നുമില്ലാത്ത, ആരും പഠിപ്പിച്ച് തരില്ലാത്ത ഒരു ഏഴ് UNSPOKEN RULES ആണ് കേട്ടോ. കുറച്ചൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആസ് യൂഷ്വൽ പറയുന്നത് പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഒപ്പീനിയനും ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ? ഒരിക്കലും ഒരു വ്യക്തിയുടെ അടുത്ത് അവർക്ക് എത്ര സാലറി ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ ഏജ് എത്രയാണ്, പിന്നെ നിങ്ങൾ മാരീഡ് ആണോ, ഡിവോഴ്സ് ആണോ, കമ്മിറ്റഡ് ആണോ, അതായത് റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് ചോദിക്കണ്ട എന്നുള്ളതാണ്. കുറച്ചും കൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഈ ടോപ്പിക്സ് സംസാരിക്കുന്ന ആളുകളുടെ അടുത്ത് പൊതുവെ വ്യക്തികൾക്ക് അല്ലെങ്കിൽ ആളുകൾക്ക് ഒരു പൊടിക്ക് ഡിസ്റ്റൻസ് ഉണ്ടാകും. അതൊരു നല്ല പ്രവണതയല്ല, ഒരു പോസിറ്റീവ് വേ ഓഫ് ടോക്കല്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പലപ്പോഴും വീഡിയോസിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞാൻ ഇന്നേ കാലം വരെ ഒരാളുടെ അടുത്ത് പോലും എൻ്റെ സാലറി പറഞ്ഞിട്ടുമില്ല, ഒരാളോട് പോലും അവരുടെ സാലറി എത്രയാണെന്ന് ചോദിച്ചിട്ടുമില്ല. ടു ബി ഫ്രാങ്ക്, എനിക്ക് എൻ്റെ സിസ്റ്ററിൻ്റെ സാലറി എത്രയാണെന്ന് പോലും അറിയില്ല. ഞാൻ എന്നോട് ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അത്യാവശ്യം ജീവിച്ചു പോകാവുന്ന കഞ്ഞി കുടിക്കാൻ പറ്റുന്ന സാലറി കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു എൻജിനീയറിന് കിട്ടുന്ന സാലറി ഒക്കെ കിട്ടുന്നുണ്ട്, I am happy for this എന്ന് ഒരു ജനറലായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുക എന്നല്ലാതെ അക്കങ്ങളായിട്ട് അല്ലെങ്കിൽ അത്രയും ഒരു നമ്മുടെ സാലറിയിൽ ഭയങ്കര പ്രൗഡായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഇത്ര പോരാ എന്നുള്ള ഒരു അൺസാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒന്നും ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ആരോടും ചോദിക്കാനും പോയിട്ടില്ല എന്നുള്ളതാണ്. എൻ്റെ വേർഷൻ മാത്രമല്ല കേട്ടോ ഇത്, പലപ്പോഴും ആളുകളും പറയുന്ന കേട്ടിട്ടുണ്ട്. പല വ്യക്തികളായിട്ട് സംസാരിക്കുന്ന സമയത്ത് സാലറി ചോദിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഡിസ്കംഫർട്ട്, എന്തിനാണ് സാലറി ചോദിക്കുന്നത്? ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കുന്നതിൽ നിന്ന് എനിക്ക് ഞാനൊന്നുമല്ല, അല്ലെങ്കിൽ ഇവരെന്തോ വലിയ സംഭവമാണ്, ഇവരെയാണ് റോൾ മോഡൽ ആക്കേണ്ടത് എന്നൊക്കെ കരുതാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന സമയത്തൊക്കെ സാലറി സ്കെയിൽ എത്രയാണ്, ഇപ്പോൾ മാർക്കറ്റിൽ എങ്ങനെയാണ്, ജോബ് സാധ്യതയുണ്ടോ എന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പക്ഷേ കാണുന്ന ഓരോ വ്യക്തിയോടും പരിചയപ്പെടുന്ന ഓരോ ആളുകളോടും സാലറി ചോദിക്കുന്നതൊക്കെ ഒരു നമുക്ക് തന്നെ നമ്മുടെ സ്വന്തം വില കളയാനേ ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഒരു ആങ്സൈറ്റി കൊണ്ട് ഈഗർനെസ് കൊണ്ടൊക്കെ ചോദിക്കുന്നതായിരിക്കും. പക്ഷെ അതുകൊണ്ട് ചോദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പക്ഷേ ഓവർ തിങ്കിലേക്കായിരിക്കും ആ ഒരു കാര്യം ലീഡ് ചെയ്യുന്നത്. അയ്യോ അവൻ എന്തൊരു സാലറിയാണ്, എന്നെക്കാളുണ്ട്, എന്താ അവൻ പഠിച്ചത്, എന്നിട്ട് കണ്ടില്ലേ നമ്മളൊക്കെ കുത്തിയിരുന്ന് പഠിച്ചത് മിച്ചം, അല്ലെങ്കിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് എനിക്ക് ഇത്രയേ ഉള്ളൂ, അവൻ അത്രയുണ്ട്. ഇങ്ങനെ നമ്മൾ പിന്നെ ഒരു രണ്ടാഴ്ച ചിന്തിച്ച് കാട് കയറാനുള്ളൊരു കാര്യമായിട്ട് മാത്രമാണ് ഈ ഒരു കാര്യം ഉപകരിക്കുള്ളൂ എന്നുള്ളതാണ്. അതേപോലെ ഞാൻ കുറച്ച് ആളുകളെ കണ്ടിട്ടുണ്ട് പരിചയപ്പെടുമ്പോൾ തന്നെ ഏജ് ചോദിക്കുന്നത്, എത്ര വയസ്സായി എന്ന് ഒരു ഉളുപ്പില്ലാണ്ട് ചോദിക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ പറയുന്നത്. നമുക്ക് ആളുകളുടെ ഏജ് അറിഞ്ഞിട്ട് എന്തിനാണ്? ഫോർ എക്സാമ്പിൾ, നമ്മൾ ഒരു ഫോർമലായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ചേട്ടാ ചേച്ചി എന്ന് വിളിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ അത് പേര് വിളിച്ചിട്ടാണ്. എത്രത്തോളം മൂത്ത ആളാണെങ്കിൽ പോലും, എത്രത്തോളം ബഹുമാനിക്കേണ്ട ആളാണെങ്കിൽ പോലും സർ അല്ലെങ്കിൽ മാഡം അല്ലെങ്കിൽ മാം എന്നുള്ളതിൽ നിന്ന് നമ്മൾ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നതാണ് പൊതുവെ കോർപ്പറേറ്റ് മാർക്കറ്റ് രീതി അല്ലെങ്കിൽ ഒഫീഷ്യലായിട്ടുള്ള രീതി നമ്മൾ ഫോളോ ചെയ്ത് വരുന്നത്. അപ്പം നമ്മൾ എന്തിനാണ് ഏജൊക്കെ ചോദിക്കുന്നത്? ഏജ് വൈസ് അവരെ നമ്മൾ വാല്യൂ ചെയ്യാൻ വേണ്ടിയിട്ടോ? അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് ചോദിക്കുന്നതും. നമുക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടുന്നത്, എന്ത് ഉൾപ്പുളകമാണ്, എന്ത് മെൻ്റൽ സാറ്റിസ്ഫാക്ഷനാണ് അതിൽ നിന്ന് കിട്ടുന്നത്? ഒരാൾ മാരീഡ് ആണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഡിവോഴ്സ് ആണെന്ന് അറിഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടോ, സെപ്പറേറ്റഡ് ആണ്, അതറിയുന്നതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇജാതി കാര്യങ്ങളൊക്കെ നോർമൽ ടോക്കിൽ, കോൺവെർസേഷനിൽ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് അവനവൻ്റെ വില പോവാണ്ടിരിക്കാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു സദസ്സിലേക്ക് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് ഒരു വ്യക്തി ആദ്യമായിട്ട് കാണുന്ന സമയത്ത് ഗ്രീറ്റ് ചെയ്യുക എന്നുള്ളത്. ഇവിടെ അറബ് കൾച്ചറിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സലാം പറയും കേട്ടോ കാണുമ്പോൾ തന്നെ. അത് പിന്നെ നോൺ മുസ്ലിം മുസ്ലിം ആരും ആയിക്കോട്ടെ സലാം പറയും. ഇപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് നമ്മുടെ ഒരു കൾച്ചറാണിത്, റിഗാർഡ്ലെസ് ഓഫ് റിലീജിയൻ നമ്മുടെ കൾച്ചറാണ്. എല്ലാവരും അത് അങ്ങനെ ഫോളോ ചെയ്യുന്ന. ആദ്യമായിട്ട് കാണുമ്പോൾ സലാം പറയും. അതിന് ഇപ്പം നമ്മളോടാണ് പറയുന്നതെങ്കിൽ നമ്മളതിന് റിപ്ലൈ പറയും. അപ്പോൾ ഇത് ഫോളോ ചെയ്യണം എന്നല്ല, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. നമുക്ക് പൊതുവേ ആളുകളെ കാണുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് കാര്യത്തിലേക്ക് കടക്കുന്ന ഒരു ടെൻഡൻസി ഉണ്ട്. അതിനേക്കാളും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു ഓറ കൂട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഒരു വാല്യൂ കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആദ്യമായിട്ടൊരു വ്യക്തിയെ കാണുമ്പോൾ ആ ഒരു ടൈം അനുസരിച്ചൊന്ന് ഗ്രീറ്റ് ചെയ്യുക. ഒന്നും വേണ്ട, ഈ good morning, good afternoon, good evening ഒന്നും ഇല്ലാണ്ടെങ്കിൽ പോലും നാട്ടിൽ സാധാരണ ആളുകൾ ചോദിക്കില്ലേ, ആ എന്തല്ല എന്തൊക്കെയുണ്ട് അങ്ങനെ ചോദിക്കില്ലേ, അതും കൈൻഡ് ഓഫ് ഗ്രീറ്റിങ്സ് ആണ്. നമുക്കത് ഇല്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ ആരും പഠിപ്പിച്ചു തന്നിട്ടില്ല. നമ്മുടെ ലൈഫ് ലെസൺസ് ഒക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ജീവിതം കടന്നു പോകുന്നതിൽ നിന്ന് നമ്മൾ പഠിച്ചു വരുന്ന ഓരോ കാര്യമാണ്. മറ്റു പല ആളുകളെ കണ്ടിട്ടും അതെവിടെ നിന്നാണ് കണ്ടു പഠിക്കുന്നതെന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഒരു തേർഡ് പേഴ്സൺ നമ്മളെ അത് കണ്ട് പഠിക്കുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ ജീവിതം എത്തിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ട്.
ആരെങ്കിലും ഒന്ന് കാണുമ്പോൾ ഡയറക്റ്റായിട്ട് ടോപ്പിക്കിലേക്ക് കടക്കാതെ ഒന്ന് ഗ്രീറ്റ് ചെയ്തിട്ട് തുടങ്ങുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ് എന്നിരിക്കട്ടെ. അപ്പം നമ്മളൊരു ടോപ്പിക്സിനെ പറ്റി സംസാരിക്കുന്നു. ചിലപ്പോൾ ആ ഒരു ടോപ്പിക് ആ കൂട്ടത്തിലിരിക്കുന്ന ആരെങ്കിലുമായിട്ടൊന്ന് റിലേറ്റബിൾ ആവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും സംസാരിക്കുന്നു, സംസാരിച്ചിട്ട് ആ ഇത് നിൻ്റെ വീട്ടിൽ സംഭവിച്ചിട്ടില്ലേ ഇങ്ങനൊരു മരണം, അല്ലെങ്കിൽ നിൻ്റെ ലൈഫിലും ഈ സെയിം ട്രാജഡി നടന്നിട്ടില്ലേ, അങ്ങനെയൊക്കെ സംസാരിച്ച് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചിന്തിക്കുക, നമ്മൾ ആ പറയുന്ന ടോപ്പിക് അല്ലെങ്കിൽ ആ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ നമ്മുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഒരാളെ എങ്കിലും അൺകംഫർട്ടബിൾ ആക്കുന്നുണ്ടെങ്കിൽ ആ ടോപ്പിക്ക് ചേഞ്ച് ചെയ്യാനുള്ള ബാധ്യത നമ്മൾ നമുക്കുണ്ട്, അല്ലെങ്കിൽ അതിൽ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ളതും കൂടിയാണ്. നമ്മുടെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളെ അൺകംഫർട്ടബിൾ ആക്കിയിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഇല്ലല്ലോ. പകരം ആ ഒരു ഗ്രൂപ്പിൽ കുറച്ച് ഹാപ്പി ആയിട്ടിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഈ ഗ്രൂപ്പിലൊന്ന് ചിരിച്ച് കളിച്ചിരിക്കാൻ എല്ലാവർക്കും എല്ലാവരും ഡിസേർവ്ഡാണ്. അപ്പോൾ ആ ഇരിക്കുന്ന സമയത്ത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഒരാളെ മാത്രം പോയിൻ്റ് ഔട്ട് ചെയ്തിട്ട് ഒരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കുന്നതിൽ നമുക്കൊന്നും കിട്ടാനില്ല. കാരണം ആ ഒരു സമയം എന്ന് പറയുന്നത് കുറച്ച് സന്തോഷിച്ചിരിക്കാൻ വേണ്ടി നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള സമയമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ സംസാരിക്കുമ്പോൾ ചുറ്റുമുള്ള ആളുകളെയൊക്കെ ഒന്ന് നോക്കുക. ആരെങ്കിലും അൺകംഫർട്ടബിൾ ആവുന്നുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആ ടോപ്പിക് ഇഷ്ടമല്ല, അവർക്കതിൽ നിന്ന് എങ്ങനെയും സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ just switch the topic to another എന്നുള്ളതാണ്. അവിടെ നിർത്തുക, വേറെ കാര്യത്തിലേക്ക് സംസാരിച്ച് പോവുക എന്നുള്ളത് ആക്ട് ഓഫ് കൈൻഡ്നെസ് ആണ് കേട്ടോ ഇതെല്ലാം. നാലാമത്തെ കാര്യം ഈ സംസാരിച്ചിരിക്കുന്നതിനെ തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നു, ഒരു ടോപ്പിക്ക് വരുന്നു, നമ്മൾ അങ്ങേയറ്റം ഹാപ്പിയാണ്, നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ് പറയണം. അപ്പോൾ ഡോമിനേറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം ഈ കൂടിയിരിക്കുന്ന എല്ലാവർക്കും സംസാരിക്കാനുള്ള അല്ലെങ്കിൽ അവർക്കും ആ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാകാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ മാത്രം അല്ലെങ്കിൽ നമ്മുടെ കയ്യൂക്ക് കൊണ്ട് നാവൂക്ക് കൊണ്ട് സംസാരിക്കാനുള്ള കഴിവ് കൊണ്ട് നമ്മൾ തന്നെ ഡോമിനേറ്റ് ചെയ്ത് സംസാരിച്ച് നിന്ന് അവിടെ എന്താണ് ഉണ്ടാവാൻ പോകുന്നത്? എന്നാൽ പിന്നെ ഒരു മൈക്കെടുത്ത് ഫ്രണ്ടിലിരുന്നങ്ങ് സംസാരിച്ചാൽ പോരെ, അല്ലെങ്കിൽ പ്രസംഗിച്ചാൽ പോരെ. ഈ കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു ചർച്ച എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള പോയിന്റ് എക്സ്പ്രസ് ചെയ്യാനും എല്ലാവർക്കും സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇത് ഈ കപ്പിൾ റിലേഷൻഷിപ്പിലൊക്കെ വരുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ആർഗ്യുമെൻറ്റ്സ് വരുന്ന സമയത്ത്, വഴക്കുണ്ടാവുന്ന സമയത്ത് ആർക്കാണോ നാവുബലം കൂടുതലുള്ളത് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. മറ്റുള്ളവരെ ഒന്ന് ആ എന്ന് പറയാൻ പോലും സമ്മതിക്കില്ല എന്നുള്ള ഒരു ലെവലിലേക്കൊക്കെ സംസാരിക്കാനുള്ള വാക്ചാതുര്യമുള്ള ആളുകൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും, ശരി തന്നെയാണ്, അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. പക്ഷേ ഒരു കോൺവെർസേഷൻ ആകുമ്പോൾ, ഒരു ചർച്ചയാകുമ്പോൾ, ഒരു ഗ്രൂപ്പ് ആകുമ്പോൾ, പ്രത്യേകിച്ച് കുറച്ച് ഒഫീഷ്യൽ അല്ലാത്ത ഫോർമൽ അല്ലാത്ത നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ പ്രത്യേകിച്ച് കേട്ടോ, നമ്മൾ മാത്രം സംസാരിക്കുന്നതിൽ നിന്ന് ആർക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. Let them talk, let them enjoy. Okay, അഞ്ചാമത്തെ ഒരു കാര്യം ഷെയർഡ് സ്പേസ് യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഈ ലഞ്ച് ഹാളൊക്കെ ഉണ്ടാവില്ലേ, ഫോർ എക്സാമ്പിൾ ഓഫീസിലൊക്കെ ലഞ്ച് ഹാൾ എന്ന് പറയുന്നത് കോമൺ ആയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ടൈം സ്കെഡ്യൂൾ വെച്ച് നമ്മൾ കഴിക്കുന്നു, നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അടുത്ത ബാച്ച് വരുന്നു, അടുത്ത ആളുകൾ വരുന്നു, അങ്ങനെയൊക്കെ. ഈ ഷെയർഡ് സ്പേസ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഊഴം കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ലഭിച്ചത് അതേപോലെ വൃത്തിയാക്കി നീറ്റാക്കി അടുത്തൊരാളെ welcome ചെയ്യുന്ന രീതിയിൽ ആ സ്പേസ് ക്ലീൻ ചെയ്തിട്ടിട്ട് പോവുക എന്നുള്ളതാണ്. ഇത് എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ട് എന്നൊന്ന് പോസ് ചെയ്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ഞാൻ ഈ ടോപ്പിക്ക് വായിച്ച സമയത്ത് ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ ഭാഗത്തുനിന്ന് എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ചിലപ്പോൾ തിരക്ക് പിടിച്ച് പോയ സമയത്തൊക്കെ ഉണ്ടായിരുന്നിരിക്കാം, പക്ഷെ ഞാൻ ഓർക്കുന്നില്ല. കാരണം രണ്ടാമതൊരാൾ അവിടെ വന്നിരിക്കുന്നത് എക്സ്പെക്ട് ചെയ്തിട്ടാണ് മോസ്റ്റ്ലി ഞാൻ ആ സിറ്റുവേഷനിൽ നിന്ന് ഇറങ്ങിപ്പോരാറ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കാൻ ചെന്നിരിക്കുന്ന സമയത്ത് ആ ഒരു ഏരിയ നമ്മൾ തന്നെ ടിഷ്യൂ പേപ്പർ എടുത്ത് ക്ലീൻ ചെയ്യേണ്ട സിറ്റുവേഷനും ഉണ്ടായിട്ടുണ്ട്. ഫുഡ് പാഴ്സൽ വാങ്ങിച്ച കവർ അവിടെ ഇരിക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ പിക്കിളൊക്കെ എടുക്കുന്ന സമയത്ത് ഡ്രോപ്പ് താഴെ പോയിട്ടുണ്ടെങ്കിൽ അത് തുടയ്ക്കാതെ അവിടെ വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മളും ഫേസ് ചെയ്തിട്ടുണ്ട്. മൈറ്റ് ബി നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടായി കാണും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയൊരു മോശം ഹാബിറ്റ് വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം കേട്ടോ. നമ്മൾ വിചാരം ഈ ലോകത്തുള്ള എല്ലാ റിസോഴ്സസും നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്നുള്ളൊരു ഒരു അബദ്ധധാരണ അല്ലെങ്കിൽ ഒരു ബ്ലണ്ടർ തോട്ട് നമുക്കുണ്ട് എന്നുള്ളതാണ്. ആക്ച്വലി ഈ ഭൂമിയിലുള്ള എല്ലാ റിസോഴ്സസും ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും ഉപയോഗിക്കാൻ റൈറ്റ്സ് ഉള്ളതാണ്, അവകാശപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ മേ ബി നമുക്ക് കിട്ടുന്നത് ക്ലീൻ ആയിട്ടായിരിക്കില്ല, പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മുടെ ഊഴം കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കുന്നത് കുറച്ച് ക്ലീനായിട്ട് കുറച്ച് നീറ്റായിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത് വന്നിരിക്കുന്ന ആൾക്കതൊരു താങ്ക്ഫുൾ ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് കഴിച്ച ഈ ചോക്ലേറ്റിൻ്റെ റാപ്പർ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ കുപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് പോകുന്ന കണ്ടിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഇപ്പോൾ വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാനുള്ള ബിൻസ് അവൈലബിൾ ആണ്. പ്ലാസ്റ്റിക് ഇതിൽ, പേപ്പർ വേസ്റ്റ് ഇതിൽ, അല്ലാത്ത വേസ്റ്റ് ഇതിൽ, ഫുഡ് വേസ്റ്റ് ഇതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സെഗ്രിഗേറ്റ് ചെയ്തിടാൻ പറ്റുന്ന തരത്തിലുള്ള ബിൻസൊക്കെ എല്ലാ സ്ഥലത്തും അവൈലബിൾ ആണ്. നമ്മളത് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് തന്നെ ചിന്തിക്കുക. പബ്ലിക് ടോയ്ലറ്റ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മുടെ എൻ്റെയാണ്, എൻ്റെ കഴിഞ്ഞത് ആരും ഉപയോഗിക്കേണ്ട, എൻ്റെ കഴിഞ്ഞ് വന്ന് ക്ലീൻ ചെയ്തോട്ടെ, ഇനി ക്ലീൻ ചെയ്യുന്നവർ ഇത്തിരി ബുദ്ധിമുട്ടിക്കോട്ടെ എന്നൊക്കെ മൈൻഡ് സെറ്റുള്ള ആളുകളാണ് ഈ പബ്ലിക് ടോയ്ലറ്റ് ഭയങ്കര വൃത്തികേടായിട്ട് യൂസ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ കഴിഞ്ഞ് വരാൻ പോകുന്ന ആൾ ഈ ഒരു ഡ്രോപ്പ് യൂറിൻ പോലും പോകാൻ പറ്റാത്ത അത്രയും വിഷമിച്ച് ഇങ്ങനെ വയറിലൊക്കെ പിടിച്ച് വരുന്ന ആളുകളായിരിക്കും. അല്ലെങ്കിൽ ഈ പീരീഡ്സ് ആവുന്ന സമയത്ത് പാഡ് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളായിരിക്കും, ചേഞ്ച് ചെയ്യാൻ വേണ്ടി വരുന്ന ആളുകളൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് വരുന്നൊരു ഒരു മെൻ്റൽ തോട്ടിനെ പറ്റിയൊക്കെ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ആറാമത്തെ കാര്യം ഈ അക്നോളജ് ചെയ്യുക അല്ലെങ്കിൽ കൺഗ്രാജുലേറ്റ് ചെയ്യുക, എഫേർട്ടിനെ മാനിക്കുക എന്നുള്ളതിനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ഒരു ഹാർഡ് വർക്ക് കണ്ടു, വിറ്റ്നസ് ആണ് നമ്മളതിന്, അല്ലെങ്കിൽ ഒരു കൈൻഡ്നെസ്, ഒരാളുടെ ഭാഗത്തു നിന്നുള്ള ആക്ട് ഓഫ് കൈൻഡ്നെസ്സിന് നമ്മൾ വിറ്റ്നസ് ആണ് എന്നിരിക്കട്ടെ, അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്രിഷ്യേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ള ഹാബിറ്റ് തന്നെ, അല്ലെങ്കിൽ കൺഗ്രാജുലേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവരെക്കുറിച്ച് നല്ലതാണെന്ന് പറയുന്നത് തന്നെ നമുക്ക് പലപ്പോഴും എല്ലാവർക്കും ഉള്ള ഹാബിറ്റാണോ? അല്ല കേട്ടോ.
പൊതുവേ അങ്ങനെ അല്ലാത്ത ആളുകളെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ നല്ല ഡ്രസ്സാണ് കേട്ടോ, അല്ലെങ്കിൽ നീ അത് ചെയ്തത് വളരെ നന്നായി എന്നൊക്കെ പറയുന്ന സമയത്ത് ഞെട്ടിത്തരിച്ചിരിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. കാരണം അത് ശീലമില്ല, ആരുടെ ഭാഗത്തൊന്നും കേട്ടിട്ടുണ്ടാവില്ല, ഇനി അവരും അത് പറഞ്ഞ് ശീലിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പം നമ്മൾ വിറ്റ്നസ് ആവുകയാണ് വളരെയധികം കഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു ടാസ്കിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന, ഓവർ ടൈം ചെയ്യുന്ന, ഓവർ ഡ്യൂട്ടി ചെയ്യുന്നതൊക്കെ നമ്മുടെ കൺമുമ്പിൽ കാണുകയാണെങ്കിൽ അതിനെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യുക. കാരണം അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് രണ്ട് കാര്യമാണ് സംഭവിക്കുന്നത്. ഒന്ന്, അവർക്ക് കുറച്ചും കൂടി നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു എനർജി കിട്ടുകയാണ്, അവരുടെ വർക്കിനെ അപ്രിഷ്യേറ്റ് ചെയ്യാണ്, അക്നോളജ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമുക്കും ഒരു പോസിറ്റീവ് എനർജി, മറ്റേ ബൗൺസ് ബാക്ക് ചെയ്യില്ലേ, ആ സെയിം ഫീൽ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആളുകളെ കൺഗ്രാജുലേറ്റ് ചെയ്യുക, അതേപോലെ നല്ലത് പറയുക, അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നുള്ള ശീലമൊക്കെ കുറച്ച് വളർത്തിയെടുക്കേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ലോകത്തിൽ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും സ്ട്രെസ്സ് കൂടെ കടന്നു പോകുന്ന സമയത്തൊക്കെ ഇതേപോലെ ചെറിയ ചെറിയ വാക്കുകൾ കിട്ടുന്നതും അപ്രിസിയേഷൻസ് കിട്ടുന്നതൊക്കെയാണ് നമ്മളെ മുന്നോട്ടേക്ക് കുറച്ചും കൂടി ബെറ്റർ പേഴ്സൺ ആവാനും ബെറ്റർമെൻറ്റ് എന്നുള്ളൊരു കാര്യം സംഭവിക്കാനും നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഏഴാമത്തെ ഒരു കാര്യം, don't check your phone while someone talking to you എന്നുള്ളതാണ്. ബെറ്റർ ലിസണർ ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ബെറ്റർ കോൺവെർസേഷൻ ആവാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള ടിപ്പിലൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ട് വേണ്ട ഒരാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. എന്നിരുന്നാൽ പോലും പലപ്പോഴും കണ്ടിട്ടുണ്ട് സീരിയസ് ആയിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും കുറച്ച് ഈ കൂടിയിരിക്കുന്ന നാലഞ്ച് പേര് ജെനുവിനായിട്ട് ലിസൺ ചെയ്യണം, അല്ലെങ്കിൽ അവരാ പറയുന്ന കാര്യം കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണ് എന്നുള്ള സമയത്ത് ആ ടോപ്പിക്കിനൊരു വിലയും കൊടുക്കാതെ, ആ ആൾക്കൊരു വാല്യൂ കൊടുക്കാതെ ഫോണിൽ ഈ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഒരു തരത്തിലുള്ള മൊബൈൽ അഡിക്ഷനാണ്. അവർക്കത് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റണില്ല, ഒരു ഒരു മിനിറ്റ് പോലും പറ്റില്ല. അപ്പോൾ കൈ ഇങ്ങനെ ധരിച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോട്ടിഫിക്കേഷൻസും ഒക്കെ ഒന്ന് നോക്കുന്നതാണ്. ആ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്ന ഒരേ ഒരു കോൺസിക്വൻസസ് ആണ്, അല്ലെങ്കിൽ അത് നിങ്ങൾ ആ ചെയ്യുന്നതിൽ നിന്ന് വെളിവാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നതാണ് നമ്മൾ ആ മുന്നിലിരിക്കുന്ന ആൾക്ക് സീറോ റെസ്പെക്റ്റാണ് കൊടുക്കുന്നത്. മുന്നിലിരിക്കുന്ന ആൾ സംസാരിക്കുന്ന കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ അവർ ചിലപ്പോൾ വെന്റ് ഔട്ട് ചെയ്യുന്നതായിരിക്കും, അതിനൊക്കെ സീറോ വാല്യൂ ആണ് കൊടുക്കുന്നത് എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഈ ചെയ്യുന്ന ഹാബിറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ അടുത്ത് കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ വൺ ടു വൺ കോൺവെർസേഷനിലായിക്കോട്ടെ ഗ്രൂപ്പ് ആയിക്കോട്ടെ, സംസാരിക്കുന്ന സമയത്ത് മാക്സിമം ഫോണൊന്നെടുത്ത് മാറ്റി വെക്കാൻ, നമ്മുടെ അടുത്ത് തന്നെ ഇരുന്നോട്ടെ. സീരിയസ് ആയിട്ടുള്ള ടോപ്പിക് ആണെങ്കിൽ പറ്റുമെങ്കിൽ ഫോൺ വൈബ്രേഷനിലോ സൈലൻറ്റിലോ പുട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള കോള് വരുന്നു, നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ മുന്നിലിരിക്കുന്ന ആളോട് എക്സ്ക്യൂസ് ചോദിക്കാം. ഒരു സെക്കൻഡ് കേട്ടോ, ഞാനിതൊന്ന് അറ്റൻഡ് ചെയ്തിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം, I will get back to you എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ആ സാധനം എടുക്കുക, അത്യാവശ്യപ്പെട്ട കാര്യം മാത്രം സംസാരിച്ചിട്ട് അതേപോലെ തന്നെ വയ്ക്കുക.
അത്ര നേരം എങ്ങനെയാണ് ആളെ കേട്ടുകൊണ്ടിരുന്നത് അതേ ആത്മാർത്ഥതയോടെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഈ പറയുന്ന ആളുടെ ഭാഗത്തു നിന്നും കൂടി ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്നത് വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എന്താണ് സംസാരിച്ചത്? Seven unspoken rules that everyone must know എന്നുള്ളതാണ്. ഇത് ഈ പറയുന്ന ഏഴ് കാര്യം ആയിക്കോട്ടെ, ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ക്യാരക്ടറൊക്കെയുള്ള വ്യക്തികൾക്ക് സമൂഹത്തിൽ നാലാളുടെ മുൻപിൽ ഒക്കെ ഒരു ഒരു നല്ല വാല്യൂ ഉണ്ടായിരിക്കും, നല്ലൊരു ക്യാരക്ടറിന് ഉടമയായിരിക്കും. അവരെ പറ്റി നമ്മൾ ഓർക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ കുറച്ച് നല്ല ഓർമ്മകളായിരിക്കും, നല്ല ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്ന ഓർമ്മകളായിരിക്കും വരിക എന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാവാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ഏഴ് കാര്യം ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തന്നെ വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Bye bye and thank you.